ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മീൻ ഗുളിക എന്നെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. മീൻ ഗുളിക കഴിക്കുന്ന വഴി എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനെത്തുന്നത്, അല്ലെങ്കിൽ മീൻ ഗുളിക എല്ലാവർക്കും കഴിക്കാമോ, കുട്ടികൾക്ക് കഴിക്കാമോ, മുതിർന്നവർക്ക് കഴിക്കാമോ എന്നുള്ള പല ഡൗട്ടുകളും എല്ലാവരെയും അലട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മീൻ ഗുളികയെ പറ്റിയാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ മീൻ ഗുളിക എന്ന് പറയുന്നത് മീനെണ്ണയാണ്. അപ്പോൾ ഈ മീനെണ്ണ എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് എണ്ണ കൂടുതലുള്ള മത്സ്യങ്ങളുടെ കോശങ്ങളിൽ നിന്നെടുക്കുന്ന ഒന്നാണ് ഈ മീനെണ്ണ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ഉറവിടമായതുകൊണ്ട് തന്നെ ഇതിന് അത്തരം അതേപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. sea cord oil എന്ന പേരിൽ ചെറിയ ക്യാപ്സൂൾ ആയിട്ടാണ് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നമുക്കിത് ലഭിക്കുന്നത്. അപ്പോൾ അത്രയും ആരോഗ്യ ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മീൻ ഗുളിക എന്ന് പറയുന്നത്. ഹൃദയാരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും തുടങ്ങി ധാരാളം കാര്യങ്ങൾക്ക് പരിഹാരവും കൂടിയാണ് മീൻ ഗുളിക. ഓസ്റ്റിയോപോറോസിസ്, അതായത് എല്ല് തേയ്മാനം തടയാനുള്ള നല്ലൊരു പരിഹാരവും ആണ് മീൻ ഗുളിക. അതുകൊണ്ട് തന്നെ നമുക്ക് മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. പിന്നീടുള്ളത് പെട്ടെന്നൊക്കെ മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങാനും വ്രണങ്ങളും പഴുപ്പും എല്ലാം തടയാനുള്ള കഴിവ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ ഗുളിക കഴിക്കുന്നത് വഴി നമുക്ക് ആ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിലെത്തുകയും പെട്ടെന്നുള്ള ഈ മുറിവുകളെ പഴുപ്പൊക്കെ ഉണ്ടാവുന്നത് തടയാനും സാധിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ പ്രായക്കുറവ് തോന്നി തോന്നിക്കാനും മീനെണ്ണ നല്ലതാണ്. ചർമ്മത്തിന് അതുപോലെ തന്നെ നല്ലതും കൂടിയാണ്. പിന്നുള്ളത് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാവുന്ന ഒന്നാണ് മീൻ ഗുളിക. ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ മീനെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്ന മെറ്റബോളിക് സിൻഡ്രോം തടയുന്നതിനും മീനെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. പിന്നുള്ളത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ മീൻ ഗുളിക കഴിക്കുന്നത് നല്ലതാണ്. ഇതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലതുപോലെ ഓർമ്മശക്തിയൊക്കെ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ എല്ലുകൾക്ക് ബലം നൽകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ബി പി പ്രശ്നങ്ങൾ, പ്രഷറിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് പ്രഷർ കുറയ്ക്കാനൊക്കെ സഹായകമായിട്ടുള്ള ഒന്നാണ് ഈ മീൻ ഗുളിക. പിന്നെ ഉള്ളത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർക്കും മാനസിക പ്രശ്നങ്ങൾക്കുള്ളൊരു നല്ലൊരു പരിഹാരം കൂടിയാണ് മീൻ ഗുളിക കഴിക്കുന്നവരി ലഭിക്കുന്നത്. ശരീരത്തിലുണ്ടാവുന്ന ചില തരം സ്കിൻ ഡിസീസ് ഇവയൊക്കെ മാറ്റാനും സഹായിക്കുന്ന ഒന്നാണ് മീൻ ഗുളിക. പിന്നെ പ്രമേഹ രോഗികൾക്ക് നേരത്തെ പറഞ്ഞു, പ്രമേഹ രോഗികൾക്ക് മീൻ മീനെണ്ണ അതായത് മീൻ ഗുളിക കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് നിയന്ത്രിക്കാനും സഹായിക്കും. അപ്പം ഇതേപോലെ അനവധി ഗുണങ്ങളുള്ള ഒന്നാണ് മീൻ ഗുളിക. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.